പാണ്ടിക്കോവിലിൽ ഇപ്പോൾ റെഡ് വളണ്ടിയർ മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരം ഈ റെഡ് വളണ്ടിയർ മാർച്ച് സഞ്ചരിച്ചു വേണം ഈ പറയുന്ന പൊതുസമ്മേളനം നടക്കുന്ന നഗരിയിലേക്ക് എത്താൻ. നമുക്ക് കാണാൻ വേണ്ടി കഴിയും തമിഴ്നാടിൻ്റെ സി പി ഐ എമ്മിൻ്റെ സംഘടനാ കരുത്ത് വിളിച്ചോതുന്ന തരത്തിലുള്ള വളണ്ടിയർമാരെ അണിനിരത്തിക്കൊണ്ട് കാൽ ലക്ഷത്തോളം വരുന്ന വളണ്ടിയർമാരാണ് ഇതിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തിലാണ് തമിഴ്നാട്ടിലുള്ള സി പി ഐ എമ്മിൻ്റെ ഘടകം ഈ സമ്മേളനത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ജനറൽ സെക്രട്ടറി തമിഴ്നാട്ടിലുള്ള സഖാക്കളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ പറഞ്ഞിരുന്നതും അത് തന്നെയാണ്. കാരണം ഈ സമ്മേളനത്തെ വലിയ രീതിയിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി തമിഴ്നാട്ടിലെ സഖാക്കൾ അക്ഷരാർത്ഥത്തിൽ പ്രയത്നിച്ചിരുന്നു. പൊതുസമ്മേളനത്തിലേക്കുള്ള അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള റെഡ് വോളണ്ടിയർ മാർച്ച് ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാലാം party congress അല്പസമയത്തിനകം തന്നെ സമാപനം ഉണ്ടാവുകയും ചെയ്യും. വലിയ ആവേശത്തിലാണ്. പേരെന്നാ?
Mugitra.
ഏ C P M കോമ്രേഡാ?
Mugitra.
Comrade Comrade ഉങ്ക ഊര് ഊര് ഏ Ernakulam
Comrade. Ernavur. Ernavur. Samyuktha.
ഊര്.
Thiruvachur.
നോക്കൂ, പ്രായഭേദമില്ലാതെ പെൺകുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും ഒക്കെ അണിനിരക്കുന്ന വലിയ ഒരു റെഡ് വോളണ്ടിയർ മാർച്ചാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. തമിഴ്നാട്ടിലുള്ള പഴയ രക്തസാക്ഷികൾ, സഖാക്കൾ, അവരെല്ലാം ഫോട്ടോ ഉൾപ്പെടെ വെച്ചിട്ടുള്ള ഒരു ഒരു യാത്ര അല്ലെങ്കിൽ ഒരു റെഡ് വോളണ്ടിയർ മാർച്ചാണ്. അതിൻ്റെ ഏറ്റവും മുൻപന്തിയിലുള്ള അല്ലെങ്കിൽ മുൻനിരയിലുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. C P I M C P I എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് സമാപനമാവുകയാണ്. റെഡ് വോളണ്ടിയർമാർ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്ന ഈ പാണ്ടിക്കോവിലിൽ നിന്നുള്ള ഈ റിംഗ് റോഡിന്റെ അങ്ങേയറ്റത്ത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്ന അത്രയും കാലത്തോളം അല്ലെ അത്രയും ദൂരത്തോളം തന്നെ ചുവപ്പ് ഇപ്പോൾ തന്നെ നിറഞ്ഞിട്ടുണ്ട്. അത്രയും അധികം റെഡ് വോളണ്ടിയർമാർ ഈ റോഡാകെ തന്നെ നിറഞ്ഞിരിക്കുകയാണ്. വലിയ ആവേശത്തിലാണ് ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പാർട്ടിയുടെ general secretary M A Baby ഉൾപ്പെടെയുള്ളവർ ഈ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യും. തമിഴ്നാട്ടിൽ നിന്നും രണ്ട് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നത് വളരെ സന്തോഷമാണ്. അത്തരത്തിൽ വലിയ ആവേശത്തിലാണ് ഈ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്നത്.
റെഡ് വോളണ്ടിയർ മാർച്ച് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പാണ്ടിക്കോവിലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള റെഡ് വോളണ്ടിയർ മാർച്ചിന് തുടക്കമായിരിക്കുന്നു. അതിന്റെ കാഴ്ചകളാണ്. കുട്ടി സഖാക്കളെ നമുക്ക് കാണാം. കേരളത്തിലും നമ്മൾ ഈ സംസ്ഥാന സമ്മേളന വേദിയിലും ഇതുപോലെ കുട്ടി സഖാക്കളെ കണ്ടതാണ്. ഇപ്പോൾ കൂടുതലായും കേരളത്തിൽ നിന്ന് വന്ന ഈ വോളണ്ടിയർ മാർച്ചിൽ പങ്കെടുക്കുന്നവരുണ്ടോ, അതോ തമിഴ്നാട്ടിലെ വിവിധ ഘടകങ്ങളാണോ ഇതിപ്പോൾ എൽക്കോട്ടിനടുത്തും പാണ്ടിത്താവളത്തിനടുത്തുമൊക്കെ നമ്മൾ കാണുന്നത്? അർജുൻ.
Sujaya, തമിഴ്നാട്ടിലുള്ള വളണ്ടിയർ സഖാക്കളാണ് ഈ മാർച്ചിന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. തമിഴ്നാട്ടിലുള്ള വിവിധ ജില്ലാ കമ്മിറ്റികളുടെ കീഴിൽ അല്ലെങ്കിൽ വിവിധ ബറ്റാലിയനുകളുടെ കീഴിൽ ഉള്ള സഖാക്കളാണ് ഇവിടത്തേക്ക് എത്തിയിട്ടുള്ളത്. ചെന്നൈ, കോയമ്പത്തൂർ തുടങ്ങി തമിഴ്നാട്ടിന്റെ വിവിധ പാർട്ടി ഘടകങ്ങളിലുള്ള അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഇവിടത്തേക്ക് പങ്കെടുക്കുന്നത്. നിരവധിയായിട്ടുള്ള കുഞ്ഞു സഖാക്കളെ ഉൾപ്പെടെ നമുക്ക് കാണാൻ കഴിയും. ഉങ്ക പേരെന്നെ?
ഹരീശ്രീ.
ഹരീഷ്. ഹരീഷ്, എങ്ക ഊര്?
ம் கணபதிபுரம். கணபதிபுரம். ஈக்குவல் சிந்தாபாத்.
എന്തായാലും ആ ഓക്കെ ഓക്കെ വളണ്ടിയർമാർ ഇപ്പോൾ എന്തായാലും മാർച്ച് ചെയ്ത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വളണ്ടിയർമാരിൽ അതേ രീതിയിൽ തന്നെയുള്ള ചുവപ്പണിഞ്ഞിട്ടുള്ള ഇതിനകത്ത് ആകെ നമുക്ക് കേരളത്തിലെ വളണ്ടിയർമാരും അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ വളണ്ടിയർമാരും തമ്മിലുള്ളൊരു വ്യത്യാസമെന്ന് പറയാൻ വേണ്ടി കഴിയുന്നത് ഇവരുടെ തൊപ്പിയിലാണ്. കേരളത്തിൽ ഒരു പോലീസ് ഉപയോഗിക്കുന്ന അതേ രീതിയിലുള്ള ഒരു തൊപ്പിയാണ് അല്ലെങ്കിൽ ഒരു ക്യാപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തമിഴ്നാട്ടിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു തൊപ്പിയാണ് ഇവിടെയുള്ള വളണ്ടിയർമാർ. നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ കുഞ്ഞു കുട്ടികൾ വരെയുള്ള സഖാക്കൾ വളണ്ടിയർമാരുടെ ആ ചുവപ്പും അതുപോലെ തന്നെ കാവി പാൻറ്റും ധരിച്ചിട്ടുള്ള പാൻറ്റും വസ്ത്രം ധരിച്ചിട്ടുള്ള വളണ്ടിയർമാർ ഇപ്പോൾ മാർച്ച് ചെയ്ത് നീങ്ങുകയാണ്. അവരൊക്കെ കൃത്യമായ രീതിയിൽ ചിട്ടയായ പരിശീലനമൊക്കെ പൂർത്തിയാക്കി തന്നെയാണ് ഇവിടത്തേക്ക് ഈ മാർച്ചിന് വേണ്ടി എത്തുകയും ചെയ്തിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള കുട്ടി സഖാക്കൾ ഉൾപ്പെടെ അല്ലെങ്കിൽ കുഞ്ഞ് സഖാക്കൾ ഉൾപ്പെടെ ഈ മാർച്ചിന്റെ ഭാഗമായി പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ ആവേശം കാണാൻ വേണ്ടി കഴിയും. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം എത്രയോ ദൂരം, അതായത് ഈ റിംഗ് റോഡ്, അതായത് പാണ്ടിക്കോവിലുള്ള ഈ റിംഗ് റോഡ് ഏകദേശം കിലോമീറ്ററുകളും നീണ്ടു നിൽക്കുന്ന ഒരു റോഡാണ്. നേരെ തന്നെ കാണാൻ വേണ്ടി കഴിയുന്ന ഒരു റോഡാണ്. ആ റോഡിലാണ് നീണ്ടു നിവർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ നീണ്ടു കിടക്കുന്ന ഒരു ചുവപ്പൻ സേനയെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഉങ്ക എങ്കതാണ് വന്നത്?
Road transport, Coimbatore.
Transport, Coimbatore road transport C I T U.
Coimbatore. Yes, C I T U.
ഞങ്ങൾ ഇന്ന് കാലത്തെത്തി ഇന്ന് കാലത്തെത്തി ഉച്ച ഉച്ച സമയത്ത് ഇവിടെ എത്തിയിരിക്കുന്നു.
കേരള
മല കേരളത്തിൽ അല്ല, ഞങ്ങൾ കോയമ്പത്തൂരാണ്. മലയാളം അറിയും, ആറേഴ് ഭാഷകൾ സംസാരിക്കും. അത് നമ്മളെ നമ്മുടെ സഖാക്കളൊക്കെ അവിടെ നിന്ന് ഇന്നലെ രാത്രി പുറപ്പെട്ടവരും രണ്ട് ദിവസം മുമ്പ് പുറപ്പെട്ടവരും ഇന്ന് ഉച്ചയ്ക്ക് പുറപ്പെട്ടവരും ഈ സ്ഥാനത്ത് ഈ പേരണിയിൽ എത്തിയിരിക്കുകയാണ്.
എന്തായാലും വലിയ ആവേശം തമിഴ്നാട്ടിലെ സഖാക്കൾക്കിടയിലുണ്ട്.
തീർച്ചയായും ഭയങ്കരമായ ആവേശം ആവേശം കൊണ്ട് സി പി ഐ എമ്മിൻ്റെ ഈ അഖിലേന്ത്യാ സമ്മേളനം വിജയിച്ചു. ഇനി സി പി എമ്മിനെ ആരെക്കൊണ്ടും ഒന്നും ചെയ്യാൻ
കാണുമ്പോഴേ തോന്നുന്നത് കേരളത്തിലാണ് ഇതിനു മുമ്പ് ഇത്രയും സംഘടനാ കരുത്തുള്ള ഒരു സംസ്ഥാനമെന്ന് പറയുന്നത്. പക്ഷേ അതിലും അധികം അല്ലെങ്കിൽ അത്രത്തോളം തന്നെയുള്ള ഒരു സംഘടനാ കരുത്ത് തമിഴ്നാട്ടിലും സി പി എമ്മിനുണ്ട് എന്ന് വിളിച്ചോതുകയാണ്.
തീർച്ചയായും തീർച്ചയായും സി പി എന്ന് പറയുന്ന ഈ പാർട്ടി ഈ ഇന്ത്യ രാജ്യത്ത് എവിടെയാണെങ്കിലും എപ്പോഴും അതിൻ്റെതായ തക്കതായ ബലം കാണിക്കും. എപ്പോഴും കാണിക്കാനുള്ള സാധ്യത സി പി എമ്മിനുണ്ട്.
Okay, കോയമ്പത്തൂർ.
C P M. கோயம்புத்தூர் ஆக்கும்.
ഇത് road transport union, road transport യൂണിയന്റെ ഭാഗമായി അത് കാണാൻ നമുക്ക് അവരുടെ ദൃശ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴ്നാട് റോഡ് ട്രാൻസ്പോർട്ട് യൂണിയന്റെ ഭാഗമായി കോയമ്പത്തൂർ യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള സഖാക്കളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ താഴെ അവരുടെയൊക്കെ അവരുപയോഗിക്കുന്ന വാഹനങ്ങളുടെയൊക്കെ ചിത്രം ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ തൊഴിലാളികളെ അണിനിരത്തിക്കൊണ്ട്, കർഷകരെ അണിനിരത്തിക്കൊണ്ട് തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ഒരുപാട് ജാതീയമായിട്ടുള്ള അനീതികൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ ആ ഒരു സംഘടനാ കരുത്ത് വിളിച്ചോന്ന രീതിയിലുള്ള ഒരു സമ്മേളനമാണ്. ഒരുപടി ഒരുപാട് പേരുടെ ഫോട്ടോ ഉൾപ്പെടെ ജ്യോതി ബസുവിൻ്റെയും സുന്ദരയ്യയുടെയും ഒക്കെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള വലിയ ബോർഡുകളും പ്ലക്കാർഡുകളും ഒക്കെ ഈ സഖാക്കൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. വി പി അതുപോലെ ശങ്കരയ്യയുടെ പേരിലുള്ള ബോർഡ് പിടിച്ചിട്ടുണ്ട്. ജ്യോതി ബസു ഉണ്ട്, ഹർകിഷൻ സിംഗ് സുർജിത്ത് ഉണ്ട്, സുന്ദരയ്യയുണ്ട്, ഇ എം എസ് ഉണ്ട്, എ കെ ജി ഉണ്ട്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ തമിഴ്നാട് ഈ പാണ്ടിക്കോവിലുള്ള റിംഗ് റോഡ് ഒരു വലിയ ചുവന്ന സേന മുഴുവനായും പിടിച്ചടക്കിയ രീതിയിലുള്ള ഒരു വലിയ വിപ്ലവാവേശം നമുക്കിവിടെ കാണാൻ കഴിയും. വലിയ ആവേശമാണ്. തമിഴ് എനിക്ക് കൊഞ്ച കൊഞ്ച തെരിയും, അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സഖാക്കളുടെ പ്രതികരണം എടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ആവേശം കാണുമ്പോൾ കേരളത്തിൽ സമ്മേളനം നടക്കുന്ന അല്ലെങ്കിൽ അത്രയും സംഘടനാ കരുത്തുള്ള ഒരു സംസ്ഥാനത്ത് സമ്മേളനം നടക്കുന്ന ആവേശം.
ശരി, നമുക്ക് തമിഴറിയാവുന്ന റഹീസിലേക്ക് ഞാനൊന്ന് പോവുകയാണ്. തുടരൂ തുടരൂ അർജുൻ, നമുക്ക് റഹീസ് റഷീദിലേക്ക് പോകാം. റഹീസ് റഷീദ്, അർജുൻ കല്യാട് തമിഴ് തെരിയാത് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. റഹീസ് ഇപ്പോൾ എവിടെയാണ്? വളണ്ടിയർ മാർച്ച് അവിടെ എങ്ങനെ പോകുന്നു?
സുജയ എന്നെ പെടുത്തിയല്ലോ എന്നാണ് ഞാൻ ആലോചിച്ചത്. പാണ്ടിക്കോവിലിൽ നിന്ന് മസ്താംപട്ടിയിലേക്കുള്ള വോളണ്ടിയർ മാർച്ച് ആണ് നടക്കുന്നത്. തുടങ്ങി കുറച്ച് സമയമായി. നമ്മൾ അതിൻ്റെ മുൻനിരയിൽ തന്നെയാണുള്ളത്. ചെറിയ വളരെ ചെറിയ ചെറിയ പിള്ളേർ മുൻനിരയിൽ നിൽക്കുന്നു. അതിന് പിന്നിലായി അതിനേക്കാൾ മുതിർന്നവർ. ആ തരത്തിലാണ് മാർച്ചുള്ളത്. മാർച്ച് എന്ന് പറയുമ്പോൾ ഗംഭീരമായ ആളുകൾ. നമുക്ക് കേരളത്തിലൊരു party congress, ഇപ്പോൾ കണ്ണൂരിൽ party congress നടന്ന സമയത്ത് നടത്തിയതുപോലൊക്കെ തന്നെയുള്ള ഒരു റെഡ് വോളണ്ടിയർ മാർച്ച്. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ മാത്രമാണ്, ഇവിടുത്തെ പാർട്ടി സഖാക്കൾ മാത്രമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ ഒരു തുടക്ക ഭാഗം ഏതാണ്ടൊരു തുടങ്ങി ഒരു അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ മാത്രമേ എത്തിയിട്ടുള്ളൂ. അങ്ങ് ആ റിങ് റോഡിൻ്റെ ഞങ്ങളിപ്പോൾ വരുന്ന സമയത്ത് പാരലൽ വേറെ റോഡിലേക്ക് വന്നത് കൊണ്ട് മാത്രം ഇവിടെ ഇത്രയും പെട്ടെന്ന് വളരെ ചെറിയ കുട്ടികൾ. പേര് ഭുവനേശ്വരി,
P Bharathikumar P Bharathikumar Vaniyalampatti Vaniyalampatti.
ഊര് Vallivelampatti, Captain.
Madurai.
Captain Captain Ajay Balakrishnan, C P M All India twenty fourth conference, this Red Volunteers march.
March ഇതിനകത്ത് ആ, തുടക്കം ഇത് നമ്മൾ ആ, തുടങ്ങിയ ആ ആ, ചേട്ടൻ ഇവിടെ ഇവിടുത്തെ പാർട്ടിക്കാരനാണോ?
ആ, അതെ അതെ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഇവിടുത്തെ ഇരുപത്തിനാലാം Party Congress മധുരയിലാണ് നടക്കുന്നത്. ഇവിടുത്തെ ചെന്തണ്ടോർ അണിവെപ്പ് പറയും, അതായത് സേപ്പ് പടയെന്ന് പറയുന്ന അതെ.
ഇതാ സുജയ, ഒരു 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 തീരെ ചെറ- ചെറിയൊരു അടിപൊളി റെഡ് വോളണ്ടിയർ മാർച്ച് കണ്ടോ? കാണാൻ വാ, ഭയങ്കര സ്മാർട്ട്. ഇത് ഈ ഈ റെഡ് വോളണ്ടിയർ മാർച്ച് ഗ്രൗണ്ടിൽ എത്തുന്ന ആ സമയത്താണ് സമാപന ആ, ചടങ്ങുകൾ ആരംഭിക്കുക. ആ സമാപന ചടങ്ങുകൾ ഏതാണ്ട് രണ്ട് ലക്ഷം ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വലിയൊരു ഗ്രൗണ്ടാണ്. ഇന്നാണെങ്കിൽ ആ, മഴ ഇല്ല എന്നൊരു ആശ്വാസം CPIM
ഓക്കെ, അപ്പോൾ ഈ വളണ്ടിയർ മാർച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ചെങ്കടലായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. മധുര റഹീസിലേക്കും അർജുൻ കല്യാണിലേക്കും പി ആർ സുനിലിലേക്കും സാനിയോയിലേക്കും ഒക്കെ നമുക്ക് തിരിച്ചെത്താം.